ഇപ്പോൾ ഒരു രണ്ടര ലിറ്റർ പാലുള്ള.
രണ്ടര ലിറ്റർ പാല്.
ആ, ഇപ്പം രണ്ട് മാസമേ ആയുള്ളൂ പ്രസവിച്ചിട്ട്.
ഓ, രണ്ടര ലിറ്റർ എന്ന് പറയുമ്പോൾ ഒറ്റ നേരമാണോ അതോ?
ഒരു നേരം രാവിലെ മാത്രമേ ഞാൻ കറക്കാറുള്ളൂ. പിന്നെ വൈകിട്ട് കുട്ടിയെ വിട്ടങ്ങ് കുടിപ്പിക്കും.
ഓ ശരി. ആ ഹാ കോശായി, ഒരു ബീറ്റിലാടുകൾ മാത്രമായിട്ട് ഇപ്പം വളർത്തുന്ന എത്ര നാളായി ഇപ്പോഴേ?
ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു വീട്ടിലെ തന്നെയായിട്ട്. നേർ മാത്രം.
വീട്ടിൽ മാത്രം അല്ലേ?
നേരത്തെ നേരത്തെ അറുപത്തിയേഴ് ആടുണ്ടായിരുന്നു.
നേരത്തെ എത്ര ആടുകളുണ്ടായിരുന്നു? അറുപത്തിയേഴുണ്ട്.
അറുപത്തേഴ്.
ഏതൊക്കെ ബ്രീഡിൽപ്പെട്ട?
അത് മലബാറി ഉണ്ടായിരുന്നു, യമുനപ്യാരി ഉണ്ടായിരുന്നു.
ആ ഓക്കെ, മിക്സ് ആയിട്ടുള്ള ബ്രീഡുകളായിരുന്നു.
അങ്ങനെ അറുപത്തേഴെണ്ണം ഉണ്ടായിരുന്നു. അതെ അതെ.
ഓക്കെ, ഇപ്പം ബീറ്റിൽ മാത്രമായിട്ട് ചെയ്യാനുള്ളൊരു കാര്യം എന്ത്?
വീട്ടിൽ മാത്രമായിട്ട് ഞാൻ പ്രായമായി വരികയല്ലേ, അപ്പം ഒന്നത്, മറ്റൊന്ന് ഹൈബ്രിഡ് മാത്രം മതി എന്നുള്ളൊരു കണക്കൂട്ടലൂടെ ഉള്ളത് കാരണമാണ് ഇപ്പം ബീറ്റലിനെ മാത്രമാക്കി.
ഓക്കെ. ആ ആ ആ ഓക്കെ. ഹൈബ്രിഡിൽ തന്നെ ബീറ്റിലാണ് ഏറ്റവും നല്ലതായിട്ട് തോന്നിയത്.
ആ, അത് തന്നെ.
ഓക്കെ, അതിന്റെ കാര്യം ബീറ്റിൽ പല ബ്രീഡുണ്ട്. ജമുനാപ്രിയുണ്ട്, ബീറ്റിലുണ്ട്, സിരോഹിയുണ്ട്, കടവളിയുണ്ട്. അതിൽ ബീറ്റിൽ മാത്രം ഇപ്പൊ ചെയ്യാനുള്ള കാര്യം എന്താ? ആ ഒരു ആരോഗ്യം, വളർച്ച.
ബി ആരോഗ്യം, വളർച്ച ഒരു മൂന്ന് മൂന്നര മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുമാതിരി നല്ല വളർച്ചയായി കഴിയും.
ആ ഓ ശരി. ആ ഉം.
മറ്റൊന്ന്, ഇപ്പം ഈ ബീറ്റലിൻ്റെ ഇവിടെ ആയിട്ട് തന്നെ ഏകദേശം എനിക്ക് ഇവിടുത്തെ ഫാമിലായിട്ട് തന്നെ രണ്ടര വർഷമാകുന്നു.
ഉം. ആ ഓ ശരി. ആ ഹാ ഹാ ആ
അപ്പോൾ പ്രത്യേകിച്ച് രോഗങ്ങളോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാകുന്നില്ല.
ഓ ശരി. ആ ഹാ ആ
നേരത്തെ ഉണ്ടായിരുന്ന മലബാറികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ രോഗപ്രതിരോധ ശേഷിയുണ്ടെന്ന് ഉള്ളത് അറിയാമായിരുന്നു.
ഉം. ആ ഹാ
എന്നാൽ ബീറ്റലിനെ കുറേ കൂടെ ശ്രദ്ധിക്കണമെന്നുള്ളത് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ വിട്ടുകൊണ്ട് ഇപ്പം വീട്ടിൽ നമ്മുടെ ഇവിടെ ജനിച്ച് വളർന്നതായതുകൊണ്ട് അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം ഉം ഉം. ഉം. അതെ, ഒന്നുമില്ല. ഓക്കെ, നമുക്കിപ്പോ എത്ര ആടുകളുണ്ട് മൊത്തം വീട്ടില്?
ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ചെണ്ണം മാത്രമേ ഉള്ളൂ.
തള്ളയും കുട്ടികളെല്ലാം ആയിട്ട്.
എല്ലാം കൂടെ പതിനഞ്ചെണ്ണമേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു വർഷം ആവുന്നേ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് ആദ്യം എത്ര വീട്ടിൽ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്?
ഞാൻ ആദ്യമേ നാല് ബീറ്റലായിരുന്നു.
നാല്.
മൂന്ന് പെണ്ണും ഒരാണുമായിരുന്നു.
ആ, അത് ചെനയായിട്ട് എടുത്താണോ പെണ്ണുങ്ങളെ അതോ?
ഒരെണ്ണം ചനയോടുകൂടി വന്നുകൊണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ മുട്ടനും രണ്ട് പെണ്ണുങ്ങളും, രണ്ട് പെണ്ണുങ്ങളിൽ ഒരാൾ ചനയുണ്ടായി.
ഓക്കെ, അപ്പൊ അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് നാളെ സ്റ്റാർട്ട് ചെയ്താണിത്. അപ്പൊ ഇതിനോടൊക്കെ കുറെ കുട്ടികളെ കൊടുത്തു കാണുമല്ലോ?
അതെ അതെ. കുറേ കുട്ടികളെ കൊടുത്തു. ഈ കഴിഞ്ഞിടയ്ക്കും ഒരു മൂന്നാലഞ്ചെണ്ണത്തിനെ കൊടുത്തു കൊടുത്തു.
കൊടുത്തിട്ടുണ്ടല്ലേ? ഉം കുട്ടികളെ കൊടുത്തു. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ എത്ര കുട്ടികളുണ്ട് ഇതിനകത്ത്?
ഇതിനകത്തിപ്പോൾ മൂന്ന് പെൺകുട്ടികളുണ്ട്, ഒരു മുട്ടൻ കുട്ടിയുണ്ട്.
ഉം ഉം. അപ്പൊ ഇതൊക്കെ എത്ര മാസം പ്രായമുള്ള കുട്ടികളല്ലേ?
ഇതൊക്കെ ഇപ്പോൾ മൂന്ന് മാസം പ്രായമായി.
ഓ, മൂന്ന് മാസം പ്രായമുള്ള കുട്ടികളല്ലേ?
മൂന്ന് മൂന്നര മാസമായി അത്രയേ ഉള്ളൂ.
മാസം അത്രേ ആയിട്ടുള്ളൂ. അതാ ഈ ബീറ്റിലിന്റെ ഗുണം. ഒരു മൂന്ന് മാസം ആകുമ്പോൾ തന്നെ നമ്മുടെ മറ്റുള്ള വലിയ മലബാ മലബാറുടെ അത്രയും സൈസ് വരും.
അതെ അതെ. ആ, അതെ തന്നെ.
ഓക്കെ, ഒരു ഒരു വയസ്സുള്ള മലബാറുടെ സൈസ് ഇതൊരു മൂന്ന് വയസ്സാകുമ്പോൾ തന്നെ ആവും.
അതെ അതെ.
ഓക്കെ, പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ചെവിയിറക്കവും കാര്യങ്ങളും എല്ലാം നല്ലതായിട്ട് തന്നെ ഇട്ടുണ്ട്.
ചെവിയിറക്കം പഞ്ചിങ്ങൊക്കെ നല്ല രീതിയിലാണ്.
അപ്പൊ നമ്മുടെ മുട്ടന്മാരെ കണ്ടു, ആ ഒരു ഗുണം തന്നെ ആയിരിക്കും ഇവർക്ക് കിട്ടുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, നമുക്ക് ഇതിന് പാൽ എത്ര കിട്ടുന്നുണ്ട് കേട്ടോ ഈ ബീറ്റില്?
പാല് ഇപ്പോൾ ലവണയാണെന്നുണ്ടെങ്കിൽ ആ ഓക്കെ.
ഒന്ന് നോക്കാം, അകത്തോട്ട് നോക്കാം നമുക്ക്. ഇതെല്ലാം തന്നെ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ
ഇങ്ങനെ മുട്ടനാടുകൾക്ക് സെപ്പറേറ്റ്, തള്ളയാടിന് ചെയ്തിട്ടുണ്ട്.
അതെ. എല്ലാത്തിനും പ്രത്യേക റൂമും ആ ഉണ്ട്.
അപ്പൊ ഇത് പാലൊക്കെ എത്ര വെച്ച് കിട്ടുന്നുണ്ട്?
ഇതൊക്കെ ഇപ്പോൾ ഒരു രണ്ടര ലിറ്റർ പാലുള്ള.
രണ്ടര ലിറ്റർ പാല്.
ആ, ഇപ്പം രണ്ട് മാസമേ ആയുള്ളൂ പ്രസവിച്ചിട്ട്.
ഓ, രണ്ടര ലിറ്റർ എന്ന് പറയുമ്പോൾ ഒറ്റ നേരമാണോ അതോ?
ഒരു നേരം രാവിലെ മാത്രമേ ഞാൻ കറക്കാറുള്ളൂ. പിന്നെ വൈകിട്ട് കുട്ടിയെ വിട്ടങ്ങ് കുടിപ്പിക്കും.
ഓ ശരി. ആ ഹാ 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 ഓക്കെ.
പക മൊത്തം കുട്ടി കൂടെ നടന്ന് കുടിക്കും.
ആ
എന്നിട്ട് വൈകിട്ട് കുട്ടിയെ മാറ്റിയിട്ടിട്ട് രാവിലെ.
രണ്ടര ലിറ്റർ ഇവക്ക് കിട്ടുന്നുണ്ട് രാവിലെ.
അതെ, രാവിലെ.
ഓ ശരി. ആ ഹാ ഹാ പിന്നെ ഇവക്കോ ഇവക്കൊക്കെയോ?
ഇവക്കും പാലുണ്ടായിരുന്നു. ഇപ്പം ഇവള് ചനയാണ്.
ഓ ശരി. ആ
ഇവർ ഇപ്പം നാല് പേര് ചനയാണ്.
നാല് പേര് ചെന ചെനയായിട്ട് നിൽപ്പുണ്ട്.
അതെ, നാലല്ല, അഞ്ച് പേര് ചനയായിട്ട്, അഞ്ച് പേര്.
നമ്മുടെ മുട്ടൻ തന്നെയാണ് ക്രോസ്. അഞ്ച് പേര് ചെനയായിട്ടുണ്ടല്ലേ? നമുക്ക് ചേട്ടന് എത്ര കുട്ടി വരെ മാക്സിമം കിട്ടുന്നുണ്ട് എല്ലാ പ്രസവത്തിലും?
ഈ രണ്ട് കുട്ടികളെ കിട്ടും എല്ലാ പ്രസവത്തിലും ഈ രണ്ട് കുട്ടികളെ.
ഓക്കെ. നമ്മളെ ഈ പെണ്ണാടുകളെ നിങ്ങൾ എത്ര വയസ്സാകുമ്പോഴാണ് ക്രോസ് ചെയ്യാൻ എടുക്കുന്നത്?
ഞാൻ പെണ്ണാടുകളെ ഒരു വയസ്സൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ക്രോസ് ചെയ്യത്തുള്ളൂ.
ഒരു വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അതെ, മലബാറുകളെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒമ്പത് മാസം കഴിയുമ്പോൾ ക്രോസ് ചെയ്യാം.
അപ്പൊ മുട്ടന ആ ഓക്കെ, ഒരു വർഷം കഴിയുമ്പോൾ അപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ തൊട്ട് നിങ്ങൾ ക്രോസിങ് ആരംഭിക്കും ആയിരിക്കും.
ബീറ്റലിനെ ഞാൻ ഒരു വർഷമായി കഴിഞ്ഞിട്ട് ക്രോസ് ചെയ്യും. അതെ, ക്രോസ് ചെയ്യും. അതെ,
പിന്നെ ഒരു അഞ്ച് മാസം കഴിയുമ്പോൾ പ്രസവിക്കും.
പ്രസവിക്കും. പിന്നെ ഒരു മൂന്ന് മാസം ആകുമ്പോൾ പിന്നെ ക്രോസ് ചെയ്യും,
ആ ഓക്കെ. പിന്നെ കുട്ടികളൊരു മൂന്ന് മാസത്തിന് ശേഷം, അതായത് കുട്ടികളെ പാല് മാക്സിമം കുടിപ്പിച്ച് വളർത്തിയതിന് ശേഷം പിന്നെ ക്രോസിങ്ങിന് വിടത്തുള്ളൂ.
അപ്പോൾ ക്രോസ് ചെയ്യത്തുള്ളൂ, ക്രോസ് ചെയ്യത്തുള്ളൂ. അതെ,
അപ്പോൾ നമുക്കൊരു ആവറേജ് ഒരു വർഷം രണ്ട് പ്രസവം കിട്ടാറുണ്ടോ?
ഒന്നര വർഷത്തിൽ രണ്ട് പ്രസവം, രണ്ട് പ്രസവം, രണ്ട് പ്രസവം.
ഒന്നര വർഷത്തിൽ രണ്ട് പ്രസവം. അപ്പൊ അതാണ് ബീറ്റിലാടിന്റെ ഒരു ആരോഗ്യകരമായ കണക്ക് അല്ലേ?
അതെ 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 അതെ
ഓക്കെ. അപ്പൊ നമുക്കിപ്പോ അഞ്ചെണ്ണം ചെനപ്പുറത്ത് നിൽപ്പുണ്ട്.
അതെ
ആവറേജ് രണ്ട് കുട്ടികളെ വെച്ച് കിട്ടുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. നമ്മൾ കുട്ടികളെല്ലാം കണ്ടു. ഇപ്പൊ ഒരു മൂന്നാലഞ്ച് കുട്ടികളുണ്ട് നമുക്ക് ഒരു മൂന്ന് മാസം പ്രായമുള്ള.
മൂന്നോ മൂന്നര മാസം പ്രായമായി.
ഉം
പിന്നെ എനിക്ക് ഒരു കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ ഇത്ര തൂക്കം വരും എന്നുള്ള ഒരു കണക്കുകൂട്ടലും എനിക്കുണ്ട്.
ഉം ആ ഉണ്ട്.
ഉണ്ട്. മൂന്നര മാസത്തെ അടിപൊളി ഏതാണ്ട് മൂന്നര മാസം ആയതേ ഉള്ളൂ.
ഓ ശരി. ആ ഹാ ഹാ അതിന് വേറൊരു ഇതായിരിക്കും.
ഇവളെ ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്ക് വേറൊരു വിലയായി.
അപ്പൊ അതിനകത്ത് നമ്മൾ അതിന്റെ ലക്ഷണങ്ങളും കാര്യങ്ങളെല്ലാം നോക്കും.
അതെ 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 അതെ,
കൊമ്പും ചെവിയും കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ ആ വലിപ്പം നോക്കും. മിനിമം മൂന്ന് മാസം കഴിഞ്ഞിട്ടേ കൊടുക്കത്തുള്ളൂ, അത്രേ കൊടുത്തുള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇവിടെ ആ
കാരണം അത് പാല് കുടിക്കേണ്ട ടൈം മൂന്ന് മാസം കറക്റ്റായിട്ട് കുടിച്ചിരിക്കണം.
കിട്ടണം.
അതുകൊണ്ട് എങ്കിൽ
ഓക്കെ. അവിടെ അപ്പുറത്ത് കുറേ എണ്ണം അലച്ചോണ്ടിരിക്കുന്നത് അതെന്തുവാ?
അവരെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തന്നെ.
മാറ്റി
അവിടെ ഒരു മുട്ടൻ കുട്ടി ഉണ്ടായിരുന്നു, അവൻ കണ്ടവനെ കിടന്ന് അലക്കുന്നതിന് അങ്ങോട്ട് മാറ്റിയ.
മാറ്റിയതല്ലേ? ഓക്കെ. ഈ നിൽക്കുന്നതല്ലേ ചേട്ടാ ഇത്?
അപ്പോൾ ഇത് ഇവരും വീട്ടിൽ തന്നെ, ഇവരും ചനയ ചന, അവർ മൂന്ന് പേരും ചനയ.
അല്ല, ചെനയാണോ അതോ? ചെനയാണല്ലേ? ഓ ശരി. ആ ഹാ ഹാ ഓക്കെ. ആ ആ ഹാ
ഇത് ഒരു കൊച്ചു മുട്ടൻ കുട്ടിയാണ്. ഇതും മൂന്നര മാസം കഴിഞ്ഞു.
ഇടിയുണ്ടല്ലോ അല്ലേ?
ആ, മൂന്നര മാസം കഴിഞ്ഞത്.
മൂന്നര മാസം കഴിഞ്ഞിട്ടുള്ളല്ലേ?
അതെ അതെ.
ഓക്കെ. ഇതെല്ലാം ചെനയായി നിൽക്കുന്നല്ലേ?
ആ, ഇവർ മൂന്നുപേരും ചനയ.
ചെനയായിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ. നമുക്ക് മാക്സിമം ഒരു ആടിനെ നമുക്ക് എത്ര വയസ്സ് വരെ വളർത്താൻ ചേട്ടാ പെണ്ണാടിനെ?
പെണ്ണാടിനെ സാധാരണ പല ആൾക്കാരും ഇവിടെ തന്നെ എടുത്ത് വളർത്തിയിട്ടുള്ളവർ ഒരു ഒൻപത് പ്രസവം വരെ എടുത്തവരുണ്ട്.
ആ ആ ഓ ശരി. ആ ഹാ ഹാ
ഞാൻ ഏതായാലും അത്രയും എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ ഹാ
ഒരു ആറ് പ്രസവമൊക്കെ ആറ് പ്രസവമൊക്കെ കഴിഞ്ഞതിന് ശേഷം മാറാമെന്നുള്ളതാണ്.
ആ ഹാ മാറാവുന്നേ ഉള്ളൂ.
അതെ,
മുട്ടനെ ആയാലും നിങ്ങൾ എത്ര നാൾ കഴിയുമ്പോഴാണ് മുട്ടനെയൊക്കെ മാറ്റുന്നത്
മുട്ടനെ ഏഴ് വയസ്സ് വരെ നിർത്താമെന്നാണ് എല്ലാവരും പറയുന്നത്.
പറയുന്നത്? ആ ഹാ
ഞാൻ ഇനി എൻ്റെ നിൽക്കുന്ന മുട്ടനെ ഒരു രണ്ട് കൊല്ലം കൂടെ നോക്കിയിട്ട് മാറും.
ആ ഹാ ഓക്കെ. അപ്പോൾ കറക്റ്റായിട്ട് ഇൻബ്രീഡിങ് ഉണ്ടാവാതെ നോക്കണം അല്ലേ?
അതെ അതെ അതെ
ഓക്കെ. അപ്പോൾ അതായത് ഒരേ ഇതിൽ വരാതെ വേറെ മാറ്റി മാറ്റി ചെയ്തുകൊണ്ടിരിക്കണം.
അതെ ആ അതെ അതെ.
അങ്ങനെയാണെങ്കിൽ പ്രശ്നം വരത്തില്ല.
ഇല്ല, രണ്ട് മുട്ടൻ മാറും.
നമുക്കിപ്പോൾ രണ്ട് മുട്ടന്മാരുണ്ടല്ലോ ഇപ്പോൾ ഓൾറെഡി മുട്ടന്മാരുണ്ട്. കോശിയുടെ നമുക്ക് ഈ ആടുകളുടെയൊക്കെ ഒരു പരിചരണം, ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
രാവിലെ കൂടെ കൂടൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം
രാവിലെ എത്ര മണിക്കാണ് പരിപാടി ആരംഭിക്കുന്നത്?
രാവിലെ ഒരു ആറര ഒക്കെ ആകുമ്പോഴത്തേക്ക് തുടങ്ങും.
ആ ഫാമിൻ്റെ പരിപാടി ആരംഭിക്കും.
അതെ അതെ.
അന്നേരം എന്ത് കൂടെല്ലാം ക്ലീനിങ്ങിന് ശേഷം?
അതിന് ശേഷം പച്ചില കൊടുക്കും.
ഓക്കെ.
ഇല കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വെള്ളം കൂട്ടും. വെള്ളം ഒരു കുഴമ്പ് രീതിയിലാണ് ഞാൻ കൂട്ടുന്നത് എല്ലാം.
അതിനകത്ത് ഈ ഖരാഹാരം എല്ലാം മിക്സ് ചെയ്തിട്ട്.
അതെ, അതിനകത്ത് ആടിൻ്റെ പെല്ലറ്റുണ്ട്, തേങ്ങാ പിണ്ണാക്കുണ്ട്, തവിടുണ്ട്, പരുത്തിയുണ്ട്, അത്രയൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കും.
ഓക്കെ. ഓക്കെ. ശരി. ഓക്കെ. അതിനുശേഷം ഇതിനെ അഴിച്ചു വിടുക എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ഇല്ല, അഴിച്ച് ഇറക്കി വിടാറ്.
ഫുൾ ടൈം കൂട്ടി തന്നെയാണ് കൂട്ടി തന്നെയാണല്ലേ?
അതെ അതെ, ആണ്.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ പിന്നെ വൈകുന്നേരമാണോ തീറ്റ ഉള്ളത്?
പിന്നെ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണി കഴിയുമ്പോൾ പിന്നെയും പച്ചിലകൾ കൊടുക്കും.
ആ ഹാ ഓ ശരി. ആ ഹാ
കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ വെള്ളവും കൊടുത്തു കഴിഞ്ഞതിന് ശേഷം വൈകിട്ട് പച്ചില പിന്നെയും കൊടുക്കും.
കൊടുക്കുക. അപ്പോൾ മൂന്ന് നേരം മെയിനായിട്ട് തീറ്റ കൊടുക്കുന്നുണ്ട്, അഴിച്ചങ്ങനെ വിടാറില്ല.
മൂന്ന് നേരം കൂട്ടി തന്നെ തീറ്റ കൊടുക്കും, തീറ്റ കൊടുക്കും. അതെ,
ഓക്കെ. ഇത് തോലിലിങ്ങനെ കെട്ടി കൊടുക്കത്തേ ഉള്ളൂ അല്ലേ?
കെട്ടി കെട്ടി കൊടുക്കുക, കെട്ടി കൊടുക്കത്തേ ഉള്ളൂ.
കെട്ടി കൊടുക്കത്തേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും ഒരേപോലെ തന്നെ.
അതെ അതെ അതെ, അപ്പുറത്ത് മാറ്റി കൊടുക്കും, മാറ്റി കൊടുക്കും.
ഓക്കെ. സെപ്പറേറ്റ് മുട്ടന്മാർക്ക് അപ്പുറത്ത് മാറ്റി വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് തീറ്റയുടെ കാര്യങ്ങളെല്ലാം തന്നെ.
അതെ അതെ. എന്നാൽ നേരത്തെ ഞാൻ മലബാറികളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ അങ്ങനെ കൈത്തീറ്റ കൊടുക്കുകയില്ല.
ആ കൊടുക്കുകയില്ലായിരുന്നു,
അതായത് തവിട് മാത്രമേ ഞാൻ കൊടുക്കുകയുള്ളായിരുന്നു.
കൊടുക്കത്തുള്ളായിരുന്നു. ഓ ശരി.
അങ്ങനെ കൈത്തീറ്റ ഇല്ലാതെ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. പക്ഷെ ഇതിനെ സംബന്ധിച്ച് ഇച്ചിരി കൈത്തീറ്റ കൊടുക്കുന്നത് നല്ലതല്ലേ?
ആ, ഇതിന് ഇത് കൊടുത്താലേ പറ്റത്തുള്ളൂ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ. കാരണം ആ ഒരു ആരോഗ്യം ബോഡിക്ക് കയറി വരണമെന്നുണ്ടെങ്കിൽ അതെല്ലാം കൊടുത്തേ പറ്റത്തുള്ളൂ.
അതെ അതെ, ആ അത് അത് തന്നെ. അത് കാരണം ഞാൻ ഇവർക്ക് വെച്ചാലും കൈത്തീറ്റ കൊടുക്കുന്നുണ്ട്.
ഓക്കെ. നമുക്ക് എപ്പോഴും നമുക്ക് കുട്ടികൾ കാണും, കുറച്ച് ആടുകളേ ഉള്ളൂ. എന്നാലും കുട്ടികളെ ആവശ്യക്കാർ വന്ന് ഉണ്ട്.
കുട്ടികളെ കൊടുക്കാനുണ്ടാവും, ഉണ്ടാവും.
അപ്പോൾ എന്തായാലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കട്ടല്ലേ?
അതെ അതെ,
ഓക്കെ. അപ്പോൾ എന്തായാലും വീട്ടിൽ എന്തായാലും നമ്മുടെ നാടിനെ പറ്റിയ ആടുകൾ തന്നെയാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ജനിച്ച വളർന്നതാണ് ഈ നിൽക്കുന്ന എല്ലാവരും ഒരു മുട്ടനൊഴികെ ബാക്കി എല്ലാവരും ഇവിടെ ജനിച്ചതാണ്.
അതും ഈ ആടുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ ജനിച്ചു വളർന്നതല്ലേ? ഓക്കെ. ആ അപ്പം അതുകൊണ്ട് നമുക്ക് എന്താ നമ്മുടെ കാലാവസ്ഥയായിട്ടെല്ലാം ഇണങ്ങിയതാണ്.
അതെ,
പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വരാനൊന്നുമില്ല.
ഇല്ല ഇല്ല, നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു.
എന്തെങ്കിലും അസുഖങ്ങൾ വന്ന് കണ്ടിട്ടുണ്ടോ? ആ
അവിടുന്ന് കൊണ്ടുവന്ന ആടുകളിൽ കാലിൻ്റെ മുട്ടിന് ചെറിയ മുട പോലെ വന്നിട്ടുണ്ട്.
ആ ഹാ ആ ഹാ പനി അങ്ങനത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും?
പനിയൊന്നും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഞാൻ ഇല്ല, മഴയത്തൊന്നും ഇറക്കി വിടുന്നില്ലല്ലോ.
ഈ മഴ വെയിൽ? ആ
പിന്നെ ഞാൻ ചെയ്യുന്നത് എപ്പോഴും രണ്ടു നേരവും വെള്ളം ചൂടാക്കിയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് കുടിക്കാനുള്ള വെള്ളം.
ഓ കുടിക്കാനുള്ള വെള്ളം. ഓ ശരി.
അതുകൊണ്ട് പച്ചവെള്ളം കൊടുത്താൽ ചുമയ്ക്കുക എന്നുള്ള കാരണത്താൽ രണ്ടു നേരവും ചൂടാക്കി കൊടുക്കുന്നതുകൊണ്ട് ചുമ ചുമയ്ക്കുള്ള പ്രശ്നങ്ങളില്ല, പനിയുടെ പ്രശ്നങ്ങളില്ല.
ആ ഹാ ഹാ ആ ഒരു പ്രശ്നമില്ല. ഇല്ല.
പനി മഴ സമയമാകുമ്പോൾ ഞാൻ എന്നും ശകലിച്ച വിക്സൊക്കെ മൂക്കിൻ്റെ അവിടെയും നെറ്റിക്കുമൊക്കെ ശകലിച്ച ഉണ്ടയിലും ഇല്ലേലും പനിയില്ല, ചുമ്മാതെ വെറുതെ തൂക്കി തൂത്ത് കൊടുക്കും.
പുരട്ടി കൊടുക്കുക, പുരട്ടി കൊടുക്കുക. ഓക്കെ. പിന്നെ ഒരു പ്രതിരോധമുള്ള രീതിയിൽ.
അതെ അതെ അതെ.
പിന്നെ ചേട്ടാ അതുപോലെ തന്നെ ഇവർക്ക് പാല് കൂടുതലുള്ളതുകൊണ്ട് എന്തെങ്കിലും അകിട് വീക്കത്തിന്റെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അകിട് വീക്കം നേരത്തെ ഒരെണ്ണത്തിന് വന്നതായിരുന്നു. അത് അതെ അതെ, അതിന് വന്നിട്ടില്ല.
ആ കാരണം രണ്ടര ലിറ്റർ പാലെന്ന് പറയുമ്പോഴേ. ആ ഹാ
വേറൊരെണ്ണത്തിനായി പറഞ്ഞ മാതിരി അകിട് വീക്കം ചെറുതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉടൻ തന്നെ അത് കണ്ട് എന്താ കറ്റാർ വാഴയുടെ നാടൻ പ്രയോഗം ആദ്യം വന്ന് ചെയ്തു.
നാടൻ പ്രയോഗങ്ങളാ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ബീറ്റിൽ മാത്രമേ നോക്കുന്നുള്ളൂ മുമ്പോട്ടായാലും.
വീട്ടിൽ മാത്രമേ നോക്കുള്ളൂ.
കൂടുതൽ ആടുകൾ ഇപ്പോൾ സ്ഥലം കുറച്ച് കൂടുതലകത്തുണ്ട്. ഇനി വേറെ ആടുകൾ എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടോ പുതിയതായിട്ട്?
ഇല്ല, ഇനിയും ഒരു യമുനപ്യാരി ഒരെണ്ണത്തിന് എടുക്കണമെന്ന്, ഒരു മുട്ടനെ ഒരു പെണ്ണിനെ കൂടെ എടുക്കണമെന്നുണ്ട്.
മുട്ടനെയോ? ഉണ്ട്, തൽക്കാലത്തേക്കില്ല.
ഇപ്പോൾ ഏതായാലും ഉടനെ പ്ലാൻ ചെയ്യുന്നില്ല. കാരണം ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞപ്പം ഉടനെ വേണമെന്നുള്ളൊരു തോന്നലുണ്ട്.
ഇല്ല. അതെ.
പക്ഷെങ്കിൽ ഇച്ചിരൂടെ കഴിയട്ടെന്നുള്ള പ്ലാനിലാണ്.
ഓക്കെ, പ്ലാനിങ്ങിലായിരിക്കുന്നത്.
അതെ.
ഓക്കെ ഏട്ടാ.